വടകരയിൽ നടക്കുന്ന പൊതുപരിപാടികൾ എംഎൽഎയെ അറിയിക്കുന്നില്ലെന്നും പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നുവെന്നുമുള്ള ആരോപണങ്ങൾ തുടരുന്നതിനിടെ വീണ്ടും പുതിയ വിവാദം. കഴിഞ്ഞ ദിവസം വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ശാക്തീകരിച്ച മെറ്റേണിറ്റി വിഭാഗം ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കെ കെ രമ എംഎൽഎയെ ക്ഷണിച്ചത് പരിപാടി ദിവസം രാവിലെ. പരിപാടി സംബന്ധിച്ച അറിയിപ്പ് എംഎൽഎക്കും എംഎൽഎ ഓഫീസിനും ലഭിച്ചില്ലെന്നും പങ്കെടുക്കേണ്ട എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചതെന്നും ചടങ്ങിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച എംഎൽഎ വേദിയിൽ വെളിപ്പെടുത്തി.
ഉദ്ഘാടന ചടങ്ങിൽ സ്വാഭാവികമായിട്ടും ഇന്ന് രാവിലെ MLA എന്ന നിലയ്ക്ക് പങ്കെടുക്കേണ്ട എന്നുള്ളതാണ് ആദ്യം ആലോചിച്ചത്. പ്രോഗ്രാമിന്റെ ഒരറിയിപ്പ് MLA എന്ന നിലയ്ക്ക് MLAക്കോ MLA ഓഫീസിനോ ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, പ്രോട്ടോക്കോളിന്റെ ഒരു ചെറിയ പ്രശ്നവും നിലനിന്നിരുന്നു. മിനിസ്റ്ററുടെ ഓഫീസിൽ അത് അറിയിച്ചു. രാവിലെ തന്നെ മിനിസ്റ്റർ ഓഫീസ് ബന്ധപ്പെട്ടു. ഓഫീസ് ബന്ധപ്പെട്ട് മിനിസ്റ്റർ PS-ഉം ഒക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും, കാരണം ഇത്തരം ഒരു പ്രധാനപ്പെട്ട പരിപാടി, പ്രത്യേകിച്ചും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കരുത്, പങ്കെടുക്കണം എന്ന് നിർബന്ധിച്ചപ്പോൾ തീർച്ചയായിട്ടും മറ്റൊന്നും ആലോചിച്ചില്ല. നമ്മുടെ കൂട്ടായ മുന്നോട്ട് പോക്കിന് എല്ലാ അർത്ഥത്തിലും ഒരു ഐക്യവും യോജിപ്പും അനിവാര്യമാണ്. അതിന് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, ജാതി മതങ്ങൾക്കപ്പുറത്തേക്കുള്ള കൂട്ടായ്മ എല്ലാറ്റിനും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഒരു നാടിന്റെ വികസനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെടുന്നത് തീർച്ചയായിട്ടും വലിഞ്ഞു കയറി വരുന്നവരല്ല, തീർച്ചയായിട്ടും ജനങ്ങൾ തിരഞ്ഞെടുത്ത് വരുന്നവരാണ്. അതിന്റെതായ പരിഗണന എല്ലാവർക്കും ലഭിക്കേണ്ടതാണ്. ഏത് ഭരണമായാലും ഏത് കക്ഷികളാണ് ഭരിക്കുന്നത് എന്നതിലേക്കല്ല, അതിലപ്പുറത്തേക്കുള്ള ഒരു ജനപ്രതിനിധിക്ക് കിട്ടേണ്ടതായിട്ടുള്ളത് എല്ലാ അർത്ഥത്തിലും ഉണ്ടാകണം. അത് ഇല്ലാതിരുന്നത് ദൗർഭാഗ്യകരമായി പോയി എന്ന് സന്ദർഭവശാൽ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയോടും കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ആശുപത്രിയുടെ വികസനത്തിന് HMC വളരെ സുപ്രധാനമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ HMCയുടെ മീറ്റിങ്ങുകൾ, ഞാൻ ഒന്നോ രണ്ടോ മീറ്റിങ്ങുകൾക്ക് മാത്രമേ MLA എന്ന നിലയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. പലപ്പോഴും മറ്റു പരിപാടികളുള്ള സമയത്തായിരിക്കും HMC ഉണ്ടാവുക. അപ്പോൾ ഒരു ചെറിയൊരു ആലോചന ഇത്തരം യോഗങ്ങൾ നടത്തുമ്പോൾ ഉണ്ടായാൽ നമുക്ക് വളരെ സുഗമമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. അത്തരമൊരു ആലോചന കൂടി ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ വെക്കുകയാണ്.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.